നമസ്കാരം. കേരള സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞ സിസ തോമസിന് പെൻഷൻ അടക്കമുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവായി. ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, ജോൺസൺ ജോൺ എന്നിവരുടെ ബെഞ്ചാണ് ഈ ഉത്തരവ് ഇറക്കിയത്. വിരമിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ നൽകിയിട്ടില്ല എന്നാരോപിച്ചുകൊണ്ട് സർക്കാരിനെതിരെ സിസ തോമസ് സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. സിസ തോമസിനെതിരെ രാഷ്ട്രീയ പകപോക്കൽ നടത്തിയ പിണറായി സർക്കാരിനും പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനും കനത്ത തിരിച്ചടി തന്നെയാണിത്. ആനുകൂല്യങ്ങൾ നൽകാത്തതിൽ സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ച കോടതി വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഗ്രാറ്റുവിറ്റി അടക്കമുള്ള യാതൊരു ആനുകൂല്യവും നൽകാത്തത് എന്ന് ചോദിച്ചു. സിസ തോമസിനെതിരെ നേരത്തെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നും വിരമിക്കുന്നതിന് മുന്നേയുള്ള ബാധ്യതകൾ സംബന്ധിച്ച പ്രശ്നങ്ങൾ നിലവിലുള്ളതിനാലാണ് തടസ്സമെന്നുമാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ച വാദം. എന്നാൽ ഇതെല്ലാം വിരമിക്കുന്നതിന് മുൻപ് തന്നെ തീർക്കേണ്ടതല്ലേ എന്ന് ചോദിച്ച പിറകെയാണ് കോടതി കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. സർക്കാരിന്റെ നടപടി അതിവിചിത്രമായി തോന്നുന്നുവെന്നായിരുന്നു ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പോഴിതാ ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യം തടഞ്ഞ നടപടി അംഗീകരിക്കാനാവില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. സർക്കാർ നടപടി അനുചിതമാണ് എന്ന് കോടതി നിരീക്ഷിച്ചു. അച്ചടക്ക നടപടി നിലനിൽക്കുന്നതിനാലാണ് ആനുകൂല്യം തടഞ്ഞത് എന്ന് സർക്കാർ വാദമുയർത്തി. എന്നാൽ രണ്ട് വർഷമായി എന്ത് അന്വേഷണമാണ് നടത്തുന്നത് എന്നും സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടതല്ലേ എന്നും കോടതി ചോദിച്ചു. സർക്കാർ ജീവനക്കാർക്കെതിരായ അച്ചടക്ക നടപടി സംബന്ധിച്ച അന്വേഷണമുണ്ട് എങ്കിൽ അവ വിരമിക്കുന്നതിന് മുൻപ് തന്നെ പൂർത്തിയാക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി തന്നെ ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ട് എന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സിസ തോമസിന് അനുകൂലമായി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇറക്കിയ ഉത്തരവിൽ ഇടപെടേണ്ടതില്ല എന്ന് പറഞ്ഞ കോടതി കേസിൽ നിർണായകമായ ഉത്തരവ് തന്നെയാണ് ഇറക്കുന്നത്. മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് അധ്യാപക ജോലിയിൽ നിന്നും ഡോക്ടർ സിസ തോമസ് വിരമിച്ചത്. എന്നാൽ അച്ചടക്ക നടപടിയുടെ പേരിൽ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞു വെക്കുകയായിരുന്നു. ഇതിനെതിരെ സിസ തോമസ് ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് സീനിയർ ജോയിന്റ് ഡയറക്ടറായിരുന്ന സിസ തോമസിനെ സാങ്കേതിക സർവകലാശാല വി സിയായി അന്നത്തെ ചാൻസലറും ഗവർണറുമായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിക്കുന്നത്.
സർക്കാരിന്റെ നാമനിർദ്ദേശം തള്ളിക്കൊണ്ടുള്ള ഈ നിയമനം മന്ത്രി ബിന്ദുവിനെയും പിണറായി സർക്കാരിനെയും ഏറെ ചൊടിപ്പിച്ചു. തുടർന്ന് സിസ തോമസ് വിരമിക്കുന്ന മാർച്ച് മുപ്പത്തിയൊന്നിന് ഹിയറിംഗിന് അഡീഷണൽ സെക്രട്ടറിയുടെ മുന്നിൽ ഹാജരാകണമെന്ന് കാണിച്ചുകൊണ്ട് തലേന്ന് ഓഫീസ് സമയത്തിന് ശേഷം ഇമെയിലായി കത്ത് നൽകുകയായിരുന്നു. വിരമിക്കൽ ദിവസമായതിനാലും വി സി എന്ന നിലയിലും പ്രിൻസിപ്പൽ എന്ന നിലയിലും മാർച്ച് മുപ്പത്തൊന്നിന് ബില്ലുകൾ മാറുന്നതടക്കമുള്ള ഉത്തരവാദിത്തങ്ങളും കാണിച്ച് ഹാജരാകാനുള്ള അസൗകര്യം അറിയിച്ചുകൊണ്ട് സിസ തോമസ് മറുപടി നൽകി. എന്നാൽ വിരമിച്ച ശേഷം പെൻഷനും ആനുകൂല്യങ്ങളും ചോദിച്ചപ്പോൾ അച്ചടക്ക നടപടി തുടങ്ങിയതിനാൽ ഇപ്പോൾ നൽകാനാകില്ല എന്നായിരുന്നു മറുപടി നൽകിയത്. ഇതേ തുടർന്നാണ് സിസ തോമസ് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരുന്നത്.